നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനേശ്ചരം. നീലാഞ്ജന സമാനാഭം എന്നും പറയാം, സമാഭാസം എന്നും പറയാം. ഭ ആഭ ഇത് രണ്ടും ഒരേ അർത്ഥമാകുന്നു, ശോഭ എന്നർത്ഥമാണ്. പലപ്പോഴും പലരും ഇതിനെ വ്യാഖ്യാനിക്കുമ്പോൾ സമാഭാസം ശരിയാണ് അല്ലെങ്കിൽ സമാനാഭം ശരിയാണെന്ന് പറയാറുണ്ട്. പലരും നമ്മളോട് തർക്കിക്കാറുണ്ട്. രണ്ടും ഒരേ അർത്ഥമാണ്, നീലാഞ്ജന സമാനാഭം അഥവാ സമാഭാസം. അപ്രകാരം തന്നെ ശ്ലോകത്തിൻ്റെ അവസാന ഭാഗത്ത് തം നമാമി ശനൈശ്ചരം എന്ന് പറയാം, തം നമാമി ശനീശ്വരം എന്ന് പറഞ്ഞാലും തെറ്റില്ല. ശനൈഹി ചരതി ഇതി ശനൈശ്ചരഹ, സാവധാനം സഞ്ചരിക്കുന്ന ആളാണ് ശനൈശ്ചരഹ ശനി, അല്ലെങ്കിൽ ശനീശ്വരഹ. ശനി എന്ന ഈശ്വരൻ, അതിന് വളരെ ബലമാണ്. നവഗ്രഹത്തിൽ ശനിക്ക് മാത്രമേ ഈശ്വരൻ എന്ന് പറഞ്ഞിട്ടുള്ളൂ. നാം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം, മാസങ്ങളായി ശനി വക്രിയായി സഞ്ചരിക്കുകയായിരുന്നു. മീനൻ രാശിയിലാണ് ശനി. പക്ഷേ ശനിയുടെ വക്രഗതി പലർക്കും വളരെയധികം ഗുണമായിട്ടുണ്ടാകാം. കണ്ടകശനി, ഏഴര ശനി കൊണ്ട് ബുദ്ധിമുട്ടുന്ന പല പ്രേക്ഷകർക്കും ഈ ശനിയുടെ വക്രഗതി വളരെയധികം നന്മകളെ പ്രദാനം ചെയ്തിരിക്കാം. ഇവിടെ ശനി വക്രം കഴിയുകയാണ്. നവംബർ ഇരുപത്തി എട്ടാം തീയതി ശനി വക്രം കഴിഞ്ഞ് മീനൻ രാശിയിലേക്ക് തന്നെ ശക്തമായി ആ വക്രത്തിലുള്ള നക്ഷത്രം കഴിഞ്ഞ് വീണ്ടും മീനൻ രാശിയിൽ തന്നെയാണുള്ളത്. മീനത്തിൽ നിന്നും കുംഭത്തിലേക്ക് വക്രവും വന്ന് പോയിട്ടൊന്നുമില്ല, മീനൻ രാശിയിൽ തന്നെയായിരുന്നു. പക്ഷെ അദ്ദേഹം സൈലൻ്റായി തൻ്റെ വക്രസ്ഥിതി ചെയ്തിരുന്നു. വക്രമുള്ള ഗ്രഹം വളരെയധികം ഫലത്തെ പ്രദാനം ചെയ്യുമെന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പലർക്കും ഈ ശനിയുടെ വക്രകാലം ഗുണം ചെയ്തിരിക്കാം. ഇനി ശനി വീണ്ടും തൻ്റെ ആ പഴയ പ്രതാപം അല്ലെങ്കിൽ പ്രതാപമില്ലായ്മ സംഭാവന ചെയ്യും പല രാശിക്കാർക്കും പല രീതിയിൽ. കാരണം ശനിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ദുഃഖങ്ങളും ക്ലേശങ്ങളും മരണം, പാതിത്യം, വീഴ്ച, ഡിപ്രഷൻ ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ് ശനി എന്നറിയുക. വളരെയധികം ക്ലേശങ്ങൾ ശനി ഉണ്ടാക്കും. ശശമഹായോഗം ചെയ്യുന്ന ഗ്രഹമാണ് ശനി. ശിവനെപ്പോലും വിറപ്പിച്ച ആളാണ് ശനി. നീതിയും ന്യായമൊക്കെ ശനിക്കുമുണ്ട്. സൂര്യപുത്രനാണ് ശനി. ജനിക്കുമ്പോൾ തന്നെ തൻ്റെ പ്രതാപം കാരണം തൻ്റെ പിതാവായ സൂര്യൻ്റെ മുഖം കരിവാളിച്ചു പോയി. അതിനുശേഷം മകനെ കാണാൻ സൂര്യൻ നിന്നില്ല. അത്ര ശക്തമാണ് ശനി. അതുകൊണ്ടാണ് ശനി ഈശ്വരൻ എന്ന് വിളിക്കുന്നത്. പക്ഷേ ശനി ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ രണ്ടര വർഷം സമയമെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും മന്ദഹ, അലസഹ എന്ന നാമങ്ങളിലൊക്കെ ശനി അറിയപ്പെടുന്നത്. വളരെ സാവധാനമാണ് അദ്ദേഹത്തിൻ്റെ സഞ്ചാരം. അതുകൊണ്ട് പലപ്പോഴും ശനി ലഗ്നത്തിലുള്ള വ്യക്തിക്ക് വളരെ സാവധാനമായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ. പലപ്പോഴും കുളിക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. ഞാൻ ബോംബെയിൽ രണ്ട് ദിവസം വരെ വീട്ടിൽ ജാതകം നോക്കി. നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. അവന് ലഗ്നത്തിൽ ശനിയാണ്, വളരെ അലസനാണ്, അവന് എഴുന്നേൽക്കില്ല, കുളിക്കാൻ വലിയ പ്രയാസമാണ്. പക്ഷേ ആ ശനി തന്നെ ആ ബ്രാഹ്മണ കുട്ടിയാണ്, മഹാരാഷ്ട്ര ബ്രാഹ്മണൻ ഫാമിലിയാണ്, ഫാമിലിയിലുള്ള കുട്ടിയാണ്. ആ കുട്ടി പ്രായത്തിലും രുദ്രവും ചമകവും ഒക്കെ ജപിക്കുന്നു. ഹനുമാൻ ചാലീസ ബൈഹാർട്ടാണ്, കേവലം ഒൻപത് പത്ത് വയസ്സുള്ള കുട്ടിക്ക്. അതാണ് ശനി സ്പിരിച്വലി ഒരു വ്യക്തിയെ പൂർണ്ണതയിലേക്ക് എത്തിക്കും. അലസത ഉണ്ടാകാം, പക്ഷെ അവിടെയും ആ ശനി ഏത് ഭാവത്തിൽ നിൽക്കുന്നു അവിടെയാണ് ആ ശനിയുടെ പ്രത്യേകത. തുലാത്തിൽ ഉച്ചത്തിൽ നിൽക്കുന്ന ശനി രാജയോഗം പ്രദാനം ചെയ്യും. അപ്രകാരം മകരകുംഭങ്ങളിൽ നിൽക്കുന്ന ശനി വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. അപ്രകാരം തന്നെ വ്യാഴക്ഷേത്രമായ ധനുവിലും മീനത്തിൽ നിൽക്കുന്ന ശനിക്ക് വളരെയധികം പ്രാമുഖ്യം പറഞ്ഞിട്ടുണ്ട്. ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജാതകത്തിൽ അഞ്ചാം ഭാവത്തിൽ ശനി വരുമ്പോൾ പഠനത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് ഈ പറഞ്ഞ ക്ഷേത്രങ്ങളിലൊക്കെ നിൽക്കുന്ന ശനി ഭാവനാ വിലാസം ഒരു വ്യക്തിക്ക് പ്രദാനം ചെയ്യും. ആത്മീയമായ ഉണർവ് ആ വ്യക്തിക്ക് പ്രദാനം ചെയ്യുമെന്ന് നിങ്ങൾ പ്രത്യേകിച്ചറിയുക. അപ്രകാരം മേൽപ്പറഞ്ഞ രാശികളിൽ ശനി കർമ്മസ്ഥാനം പത്താം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ അയാൾ കർമ്മ കുശലനായിരിക്കാം. പക്ഷെ മറ്റു പല രാശികളിലും വരുമ്പോൾ അദ്ദേഹം വളരെയധികം ബുദ്ധിമുട്ടുകൾ കർമ്മമേഖലയിൽ അനുഭവിക്കുന്നത് നമുക്ക് കാണാം. ഏതായാലും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശനീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴാണ് ശനി തൻ്റെ നീചക്ഷേത്രമായ മേടത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്നുകൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തെട്ടിനാണ് ശനി മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത് തൻ്റെ നീചക്ഷേത്രത്തിൽ. അതുവരെ ശനി മീനൻ രാശിയിൽ തന്നെയാണ്. അതിനാൽ നമുക്ക് ചിന്തിക്കാം, ഈ ശനി കണ്ടകശനി, ഏഴര ശനി മുതലായവ മൂലം പ്രയാസപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ ശനിയുടെ പൊസിഷനിൽ എപ്രകാരം ചാരവശാലുള്ള ഫലങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ചിത്രനക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ തുലാം രാശിക്കാർക്ക് ശനി നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. രണ്ട് ഭാവങ്ങളുടെ അധിപനാണ് ശനി. ഒന്ന് നാലാം ഭാവം. എന്താണ് നാലാം ഭാവം? മാതാ സുഹൃത്ത് മാതുല ഭാഗിനേയ ക്ഷേത്രം സുഖം വാഹനമാസനഞ്ച. അമ്മ, അമ്മാവന്മാർ, മരുമക്കൾ, ഭൂമി, വാഹനം, ആഡംബര സുഖ ഭോഗങ്ങൾ, വീട്, കൃഷിഭൂമി, ഇതൊക്കെ ചിന്തിക്കേണ്ട ഭാവമാകുന്നു നാലാം ഭാവം. മറ്റൊന്ന് അഞ്ചാം ഭാവത്തിൻ്റെ ആധിപത്യം. അഞ്ചാം വെച്ചാൽ മന്ത്രം, മന്ത്രി, തൻ്റെ പ്രതിഭ, തൻ്റെ സന്താനങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവം ഭാവമാകുന്നു. ഇവിടെ ഈ രണ്ട് ഭാവങ്ങൾക്കും വളരെയധികം ബലം വരും.
അമ്മ അമ്മാന്മാർ അനന്തരന്മാരുമായി ബന്ധപ്പെടുന്ന അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ നോക്കിയാൽ മതി. ബാക്കി എല്ലാ വിഷയങ്ങളും കൃഷിഭൂമി ലഭിക്കാം, ഭൂമി ലഭിക്കാം, കാർഷികമായ മേഖലകൾ അനുകൂലമാണ്. വീടിനെപ്പറ്റി ചിന്തിക്കാം. സന്താന ശ്രേയസ് ഏറ്റവും അധികം അനുഭവിക്കാൻ പറ്റുന്ന സമയമാണ്. മക്കൾക്ക് അങ്ങേയറ്റം സൗഭാഗ്യങ്ങളുണ്ടാവുക. അവരുടെ വിദ്യാഭ്യാസം, പഠനം, യാത്ര ഇതൊക്കെ വരും. ആറിൽ നിൽക്കുന്ന ശനിയാണ്. ബലവാൻ ശത്രു ശത്രുയാതെ ബലവാനും ശത്രുക്കളെ ജയിക്കുമെന്നാണ് ആറിലെ ശനി വരാഹമിഹിരാചാര്യൻ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ചമത്കാരി ചിന്താമണി നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. അരേർ ഭൂപതി ചോരതോ ഭീതയക്കും. എന്തിനാണ് ശത്രുവിനെ ഭയക്കുന്നത്? എന്തിനാണ് രാജാവിനെ ഭയക്കുന്നത്? യതീനസ്യ പുത്രോ ഭവേത് യസ്യ ശത്രോ. സൂര്യപുത്രൻ ആറാം ഭാവത്തിൽ വരുമ്പോൾ ഇതൊക്കെ സംഭവിക്കും. ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ബലാദുദ്ധത കോരണേ തസ്യ ജേത. ബലാദുദ്ധര, രണത്തിൽ ഇദ്ദേഹത്തിനോട് ആരും കളിക്കില്ല. ബലാത്കാരൻ ഇയാൾക്കെല്ലാം സൗഭാഗ്യങ്ങളുണ്ടാവും. മഹിഷ്യാധികം മാതുരാനം വിനാശ. തന്റെ അമ്മയുടെ ആളുകൾക്ക് നാശങ്ങൾ വരും. അമ്മ, അമ്മയുടെ ആളുകൾ, അമ്മാവന്മാർ, ഇവർക്കൊക്കെ നാശങ്ങൾ വരും. ഇവർ ശത്രുക്കളാവുന്ന സമയമാണ്. മഹിഷ്യാദി ശർമ്മ, നാൽക്കാലികളെ കൊണ്ട് വലിയ ഗുണം വരും. ഈ സമയത്ത് ഫാം തുടങ്ങുന്ന ആളുകൾക്ക് ലോണ് കിട്ടും ധാരാളം. അതിനാൽ ഫാമിംഗ്, കൃഷിയുമായി ബന്ധപ്പെടുന്ന ഫാം ടൂറിസത്തിന് തയ്യാറെടുക്കുന്നവർക്ക്, കാരണം തുലാരാശി വ്യാപാര രാശിയാണ്, അതിന് താല്പര്യമുള്ളവരാണ്. അതിനാൽ അവർക്ക് ഏറ്റവും നല്ല സമയമാകുന്നു കൃഷി ചെയ്യുക. ശനിക്ക് കാരകത്വമുണ്ട്. ഏതിന്റെ? മൃഗങ്ങളുടെ. ഖര ഉഷ്ട്രപക്ഷി മഹിഷി. ഖരം കഴുത, ഉഷ്ട്രമൊട്ടകം, പക്ഷി, പക്ഷികൾ, കോഴി മുതലായ ഫാം പക്ഷികളൊക്കെ തന്നെ. അതിനാൽ പോത്ത്, എരുമ വർഗങ്ങൾ, പശുക്കൾ, ആഡംബര പക്ഷികൾ, ആഡംബര പക്ഷികൾ, കോഴി ഫാം. അപ്രകാരം കഴുത, ഇന്ന് കഴുതപ്പാലൊക്കെ വലിയ ബിസിനസ്സാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഏറ്റവും ഉപയോഗിക്കുന്നു. അപ്രകാരം മരുഭൂമിയിലുള്ള ആളുകൾക്ക് ഒട്ടകം വലിയൊരു ബിസിനസ്സാണ്. അതിനാൽ ശനി അറബികളിലുമുണ്ട്, ഇന്ത്യക്കാരിലുമുണ്ട്, അമേരിക്കക്കാരിലുമുണ്ട്. ഫാം ഹൗസ് നടത്തുന്നവർക്കൊക്കെ വലിയ സാമ്പത്തികമായി ഗവൺമെൻറ്റിൽ നിന്ന് ലോണ് കിട്ടുക, അത് ഡെവലപ്പ് ചെയ്യുക, അവാർഡുകൾ കിട്ടുക, ശത്രുക്കളെ നശിപ്പിക്കുക, വളരെ നല്ല സമയമാണെന്നറിയുക. അതിനുവേണ്ടി ഉത്സാഹിക്കുക തുലാം രാശിക്കാർ. ഇവിടെയും പ്രാർത്ഥന, ഓം ശം ശനീശ്വരായ നമഃ പ്രാർത്ഥിക്കണം. അപ്രകാരം ഓം ഹം ഹനുമതേ നമഃ. ശാരീരികമായി നടുവേദന കൊണ്ട് പുളഞ്ഞു പോകുന്ന സമയമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നടുവേദന കൊണ്ട് ഒരു രക്ഷയും ഉണ്ടാവില്ല. അത് പാദങ്ങളിലേക്ക് വരും, കാലുകൾ നിലത്ത് വെക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. അതിനാലാണ് ശനീശ്വരനെ പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. ശനീശ്വരൻ വാതരോഗത്തിന്റെ ഗ്രഹമാണ്, അതിന്റെ കാരകനാണ്, ജനിപ്പിക്കുന്നവനാണ്. അതിനാൽ ഓം ശം ശനീശ്വരായ നമഃ. ശനിയാഴ്ച നെയ്വിളക്ക് കത്തിച്ച് വെക്കും, പ്രാർത്ഥിക്കും. തുലാം രാശിക്കാർക്ക് സ്വതവേ ഹീനാംഗ, അംഗത്തിന് ഹീനത്വമുള്ളവരാണ്. വൈകല്യങ്ങൾ വരും. വൈകല്യങ്ങൾ വരാതെ ഈ ശനി നോക്കട്ടെ. തുലാം രാശിയിലാണ് ശനിയുടെ ഉച്ചസ്ഥനായ രാശി. It is exalted in Libra. അതിനാൽ ശനിയുടെ പ്രാർത്ഥന നന്നാവട്ടെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. മക്കൾക്കൊക്കെ നല്ല ഗുണങ്ങൾ വരും, ഭയപ്പെടരുത്. നന്ദി, നമസ്തേ.